തിരികെ വാർത്തയിലേക്ക്. യുഎഇയിലെ സ്കൂളുകളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണത്തിന് നിരോധനം ഏർപ്പെടുത്തി. ഓൺലൈൻ ഫുഡ് ഡെലിവറി സേവനങ്ങൾക്കാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ആരോഗ്യപരമായ ഭക്ഷണശീലങ്ങൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നടപടി.
യുഎഇയിൽ പ്രവൃത്തി സമയത്തോ അത് കഴിഞ്ഞോ ഹോട്ടലുകളിൽ നിന്നും മറ്റും ഓർഡർ ചെയ്ത് സ്കൂളിൽ ഭക്ഷണം എത്തിച്ച് കഴിക്കുന്നതിനാണ് നിരോധനം. രാജ്യത്തെ പ്രമുഖ സ്കൂളുകളെല്ലാം ഇതിനകം തന്നെ ഈ നിർദ്ദേശം നടപ്പാക്കി തുടങ്ങി. ഓൺലൈൻ ഫുഡ് ഡെലിവറി സേവനങ്ങൾക്കാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണമാണ് കുട്ടികൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നതെന്ന് രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും ഉറപ്പാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുന്നതിന് വിവിധ സ്കൂളുകൾ സ്വന്തം നിലയിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചഭക്ഷണം കൊണ്ടുവരാൻ മറക്കുന്ന കുട്ടികൾക്ക് ജീവനക്കാർ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം എത്തിച്ചു നൽകണം. രക്ഷിതാക്കൾക്ക് വേണമെങ്കിൽ ഉച്ചഭക്ഷണം സ്കൂൾ റിസപ്ഷനിൽ ഏൽപ്പിക്കാനുള്ള സൗകര്യമുണ്ടെന്നും വിവിധ സ്കൂളുകൾ പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ പറയുന്നു. ജനം, ദുബായ്.